patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു ഒരു കേസിന്റെ ആവശ്യത്തിനായി മറ്റൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ നന്ദു ചിന്തിക്കുന്നുണ്ട്, അനാമികയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം അനന്തപുരിക്കാർക്കെതിരെ ഏതു നിമിഷവും ഒരു അറ്റാക്കിന് സാധ്യതയുണ്ട്. അതിന് തക്കം പാത്ത് നിൽക്കുകയാണല്ലോ, എന്തായാലും അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട് എന്നൊക്കെ ചിന്തിച്ച് പോകുന്ന സമയത്താണ് അതിനിടയിൽ അഭി എങ്ങോട്ടോ തിരക്കിട്ട് പോകുന്നത് അനാമിക കാണുകയാണ്. ആ സമയത്ത് നന്ദു ചിന്തിക്കുന്നുണ്ട്, ഈ അഭിയേട്ടൻ തിരക്കിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? അത് ഈ വഴിക്ക് ഇവിടെ ആരെ കാണാനാ? എല്ലാ ഉടായ്പിന്റെ നേതാവാണ്. എന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം. കാരണം അത്രയും മോശമായ രീതിയിലൂടെയാണല്ലോ ആള് സഞ്ചരിക്കുന്നത്. എന്തായാലും ഒന്ന് ഫോളോ ചെയ്യാം എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നന്ദു അഭിയുടെ പിറകെ പോവുകയാണ്. അങ്ങനെ കുറേ ദൂരം അഭി പോയതിന് ശേഷം മറ്റൊരു വഴിയിലേക്ക് തിരിയുകയാണ്. ആ സമയം നന്ദു ചിന്തിക്കുന്നുണ്ട്, അല്ല ഇത് അനാമികയുടെ വീട്ടിലേക്കുള്ള വഴിയാണല്ലോ, ഇതെന്താണ് അഭി അങ്ങോട്ട് പോകുന്നത്? അവളുമായിട്ട് അഭിക്ക് എന്താണ് ബന്ധം? എന്തോ കാര്യമായിട്ട് പ്ലാൻ ചെയ്യാൻ തന്നെയാണ് അവർ പോകുന്നത്. എന്തായാലും അനന്തപുരിക്കാരെ കൊടുക്കാൻ വേണ്ടി തന്നെയായിരിക്കും, അതറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം എന്നൊക്കെ ചിന്തിക്കുകയാണ് അനാമിക. അങ്ങനെ അഭിയുടെ പിന്നാലെ പിന്തുടർന്ന് പോവുകയാണ് നന്ദു. അങ്ങനെ അഭി നേരെ പോകുന്നത് അനാമികയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ അനാമികയുടെ വീട്ടിലേക്ക് എത്തിയ കാഴ്ച കണ്ട് നന്ദു നെട്ടുകയാണ്. എന്താണ് ഇവനിവിടെ കാര്യം? ഈ അഭിയായിട്ട് എന്തെങ്കിലും ഉടായ്പ നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? എന്തായാലും അറിഞ്ഞേ പറ്റൂ എന്ന് മനസ്സ് ചിന്തിക്കുകയാണ് നന്ദു. അങ്ങനെ അഭി അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. കയറി ചെല്ലുന്ന സമയത്ത് അനാമിക പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് തന്നെ അവർ സംസാരിക്കുകയാണ്. ആ സമയം നന്ദു ചിന്തിക്കുന്നുണ്ട്, എന്തായാലും പുറത്ത് തന്നെ അവർ നിൽക്കുന്നത് കൊണ്ട് എന്താണ് അവർ സംസാരിക്കുന്നത് എന്ന് കേൾക്കാം. ഇവിടെ എന്തായാലും കുറച്ചു നേരം നിൽക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ആ സമയം അഭി അനാമികയോട് ചോദിക്കുന്നുണ്ട്, എന്തായി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ ചെയ്തോ? അപ്പോൾ എന്തായാലും നമുക്ക് വീണ് കിട്ടിയ അവസരമാണ്. അനന്തപുരിക്കാർക്ക് നല്ലൊരു പണി കൊടുക്കാൻ നീ വിചാരിച്ചാലേ സാധിക്കുകയുള്ളൂ. എന്നെ കൊണ്ട് എന്തായാലും സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഓരോ ഉപദേശങ്ങൾ നൽകുന്നത്. ഞാനാണ് ഇതിന് പിന്നിലെന്ന് ആരും ഒരിക്കലും അറിയരുത് എന്നൊക്കെ അഭി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും ഞങ്ങൾ ചെയ്യില്ല, നിനക്ക് ഞങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കാം എന്നൊക്കെ പറയുകയാണ് വേണു. നിന്നെ ഞങ്ങൾ ഒരിക്കലും ചതിക്കില്ല, കാരണം നീ ഞങ്ങൾക്ക് ഉപകാരം മാത്രമാണല്ലോ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം നന്ദു പുറത്തു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണല്ലേ പ്ലാൻ, അനന്തപുരിക്കാരെ ഇല്ലാതാക്കാനാണല്ലേ നിന്റെ പ്ലാൻ, അതെന്തായാലും ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അനാമിക അഭിയും വേണുവും സംസാരിക്കുന്ന വീഡിയോ ക്യാമറയിൽ എടുക്കുകയാണ്. എന്നിട്ട് നന്ദു ചിന്തിക്കുന്നുണ്ട്, ഞാനിത് മുത്തശ്ശനെ കാണിക്കുകയാണ്, ഇതോടെ നിന്റെ അനന്തപുരിയിലുള്ള പൊറുതി അവസാനിക്കും. അങ്ങനെ അനന്തപുരിക്കാർക്കെതിരെ കേസ് കൊടുപ്പിച്ചതും അനന്തപുരിക്കാരോട് ചെയ്യുന്ന എല്ലാ ദ്രോഹങ്ങൾക്കും അഭി കൂടെ ഉണ്ടെന്ന യാഥാർത്ഥ്യം നന്ദു മനസ്സിലാക്കുകയാണ്. ഈ അഭി ഇത്രയും ദുഷ്ടനാണോ? സ്വന്തം കുടുംബത്തിനെതിരെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? എന്തായാലും അഭിയുടെ അനന്തപുരിയിലുള്ള താമസം ഇതോടെ അവസാനിക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ് നന്ദു. അങ്ങനെ നന്ദു വിഷമത്തോടു കൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അഭി അവിടെ നിന്ന് പോവുകയാണ്. ആരോടും ഇക്കാര്യത്തെക്കുറിച്ച് പറയരുത്, ആർക്കും സംശയം തോന്നരുത് എന്നെല്ലാം പറഞ്ഞിട്ടാണ് അഭി പോകുന്നത്.
നന്ദു ആണെങ്കിൽ മറ്റ് കേസിൻ്റെ അന്വേഷണമെല്ലാം അവിടെ വെച്ചിട്ട് നേരെ പോകുന്നത് അനന്തപുരിയിലേക്കാണ്. മുത്തശ്ശനെ കാണാനാണ് നന്ദു പോകുന്നത്. അങ്ങനെ അനന്തപുരിയിലെത്തിയപ്പോൾ നന്ദു ആദ്യം കാണുന്നത് ജാനകിയാണ്. നന്ദുവിനെ കണ്ടപ്പോൾ തന്നെ ജാനകി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നിന്നോട് ഇങ്ങോട്ട് വരരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേടി. എടി പൊടി വിളിക്കാൻ ഞാൻ പഴയ നന്ദു അല്ല, കൂടുതൽ കളിച്ച് ഞാൻ ജയിലിലാക്കും എന്ന് നന്ദു ദേഷ്യത്തോടു കൂടി പറയുകയാണ്. നന്ദുവിൻ്റെ സംസാരം കേട്ട് ആകെ പേടിച്ച് നിൽക്കുകയാണ് ജാനകി. ആ സമയത്ത് ജാനകിയാണെങ്കിൽ ആകെ പേടിച്ചിട്ട് ഒന്നും തന്നെ മിണ്ടുന്നില്ല. അങ്ങനെ നയന വരുന്നുണ്ട്. എന്താ മോളെ, എന്താണ് പ്രശ്നം? ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഈ പോലീസ് വേഷത്തിലാണല്ലോ നീ വന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് നയന. അത് പിന്നെ മുത്തശ്ശനെവിടെ? മുത്തശ്ശനെ കണ്ടൊരു കാര്യം പറയേണ്ടതുണ്ട് എന്നൊക്കെ പറയുകയാണ് നന്ദു. അങ്ങനെ മുത്തശ്ശൻ വരികയാണ്. അങ്ങനെ അനാമികയുടെ കാര്യങ്ങളെല്ലാം മാറി നിന്നിട്ടാണ് നന്ദു സംസാരിക്കുന്നത്. കൂടെ നയനയും ഉണ്ടായിരുന്നു. അങ്ങനെ നന്ദു പറയുന്നുണ്ട്, അനാമിക ചെയ്യുന്നതിന് പിന്നിൽ അനാമിക മാത്രമല്ല വേറെ ആളുകളുണ്ടെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലോ. നവ്യയുടെ എല്ലാ കളികൾക്കും കൂട്ടി നിൽക്കുന്നത് ആരാണെന്ന് ഞാൻ കണ്ടെത്തി മുത്തശ്ശ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ വീഡിയോ മുത്തശ്ശന് കാണിച്ചു കൊടുക്കുകയാണ്. ആ വീഡിയോ കണ്ടതോടെ മുത്തശ്ശന് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. സ്വന്തം കുടുംബത്തോട് തന്നെ ഇങ്ങനെ ചെയ്യുന്ന ഒരു ദുഷ്ടനാണോ ഇവിടെയുള്ളത്? അഭി ചെയ്യുന്ന എല്ലാ തെറ്റുകളും ഞാൻ ക്ഷമിക്കാറുണ്ട്, പക്ഷെ ഇതൊരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. ആ അനാമികയുടെ കൂടെ കൂടി അവൻ എന്തെല്ലാം തെറ്റുകളാണ് ചെയ്യുന്നത്. ആ സമയം നയനയും പറയുന്നുണ്ട്, അഭിയെ എനിക്ക് നല്ല സംശയമുണ്ടായിരുന്നു. ഈ കുടുംബം നശിക്കണം മാത്രമേ അവന് ചിന്തയുള്ളൂ. അനാമികയുടെ എല്ലാ കളത്തരങ്ങൾക്കും അവനാണ് കൂടെ നിന്നത്. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ ഇങ്ങോട്ട് വരട്ടെ, അനന്തപുരിക്കാരെ ഇല്ലാതാക്കാനാണല്ലോ അവൻ അനാമികയുടെ കൂടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ പണത്തിന് വേണ്ടിയിട്ട് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്തായാലും അവനിപ്പോൾ ഇങ്ങോട്ട് വരട്ടെ. അങ്ങനെ ദേഷ്യത്തോടു കൂടി അവിടെ തന്നെ നിൽക്കുകയാണ് മുത്തശ്ശൻ. ആ സമയത്താണ് അഭി അങ്ങോട്ട് കയറി വരുന്നത്. നന്ദുവിനെ കണ്ടപ്പാടത്തിന് അഭി പറയുന്നുണ്ട്, അല്ല എന്താ നന്ദുമോൾ ഇവിടെ, എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്നൊക്കെ നന്ദുവിനോട് ചിരിച്ചുകൊണ്ട് അഭി ചോദിക്കുന്ന സമയത്ത് ആ സമയം മുത്തശ്ശൻ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, അഭി നീ അവിടെ നിൽക്ക്, നീ ഇത്രയും നേരം എവിടെയായിരുന്നു, നീ ആരെ കാണാൻ പോയതായിരുന്നു എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്ന സമയത്ത്, ഞാൻ എവിടെ പോകാനാ മുത്തശ്ശ, ജോലിയുടെ കാര്യത്തിന് വേണ്ടി പോയതാണ്. ആ സമയത്ത് മുത്തശ്ശൻ നന്ദുവിൻ്റെ കയ്യിലുള്ള വീഡിയോ അഭിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. നീ കള്ളം പറയുകയാണോ, നിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അഭിയുടെ കർണം പൊട്ടിക്കുകയാണ്. നിന്നെ ഇനി ഇവിടെ കണ്ടുപോകരുത്, നിന്റെ അവസാനത്തെ ഇറക്കമാണ്, ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് അഭിയെ ആട്ടിയിറക്കുകയാണ് മുത്തശ്ശൻ.